കിട്ടി ഇവിടെയൊക്കെ ഞാൻ തറ വീണ്.
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് പ്രവീൺ പ്രണവ് വിഷയം തന്നെയാണ്. 40 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള ഈയൊരു ഫാമിലി വ്ലോഗ് കാണാൻ ആരാധകർ ഏറെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈയൊരു ഫാമിലിക്കെതിരെ ഇവരുടെ ആരാധകർ തന്നെ തിരിഞ്ഞിരിക്കുകയാണ്. കാരണം ഇവരുടെ ഫാമിലി പ്രശ്നം തന്നെയാണ്. കഴിഞ്ഞ ദിവസം പ്രവീൺ പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം അച്ഛന്റെയും അനിയന്റെയും ഭാഗത്തു നിന്നാണ് തങ്ങൾക്ക് ഇങ്ങനെയൊരു കൊടും ക്രൂരത ഉണ്ടായതെന്നാണ് ഇരുവരും തങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി പറയുന്നത്. അച്ഛനും അമ്മയും മർദ്ദിച്ചതിന്റെ തെളിവ് സഹിതമുള്ള വീഡിയോ ആണ് പ്രവീണും മൃദുലയും ഇന്നലെ പങ്കുവച്ചത്. ഇത് കണ്ടതോടെ ആരാധകർ അടങ്കം ഞെട്ടിയിരിക്കുകയാണ്. ഇവർക്കിടയിൽ എന്തോ ചില പ്രശ്നങ്ങൾ ഉണ്ട് എന്നല്ലാതെ ഇത്രയും കാര്യഗൗരവമുള്ള പ്രശ്നങ്ങളാണ് എന്ന് ഇവരെ സ്നേഹിക്കുന്ന ആരാധകർ അറിഞ്ഞിരുന്നില്ല. സ്വന്തം മകന്റെ ഭാര്യ പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവളെ തല്ലുകയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള അച്ഛനമ്മമാർ കേരളത്തിൽ തന്നെ ഉണ്ടോ എന്ന കാര്യം സംശയമായിരിക്കും. ഇത്രയ്ക്കും അഭിനയിക്കാൻ അറിയാമെങ്കിൽ വല്ല സിനിമയും പിടിച്ചൂടെ എന്നായിരുന്നു ആരാധകർ ഓരോരുത്തരുടെയും ചോദ്യം.
പറയാണ്, നാണമില്ല ഇവിടെ ഇരിക്കാൻ. നിന്റെ ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ. നാണമില്ല ഇവിടെ ഇരിക്കാൻ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവള്? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പിള്ള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരായിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട് കൊടുക്കണേ. ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല, നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.